ദൈവത്തിന് സ്തോത്രം. എൻ്റെ ജന്മദേശം പിറവമാണ്. യാക്കോബായ വലിയ പള്ളി ഇടവംഗമായിരുന്നു. എങ്കിലും യേശുക്രിസ്തുവിനെ അനുഭവിക്കാതെ അറിയാതെ ജീവിച്ച ഒരു ബാല്യവും കൗമാരവുമായിരുന്നു എൻ്റേത്. എൻ്റെ ജന്മ എൻ്റെ ഭവനത്തിൽ ഞാൻ വളരെ അഹങ്കാരിയും നിഗളിയും സിനിമ, സീരിയൽ അങ്ങനെയുള്ള എല്ലാ പാപങ്ങളിലും അടിമയായി ഞാൻ ജീവിച്ചു. ഞാൻ പള്ളിയിലെല്ലാം പോകുമായിരുന്നെങ്കിലും യേശു എന്നെ സ്നേഹിക്കുന്നുവെന്നോ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുവെന്നോ അത് ബുദ്ധിയിൽ ഞാൻ അറിഞ്ഞെങ്കിലും ഒരിക്കലും എൻ്റെ അനുഭവമായിരുന്നില്ല. എൻ്റെ പിതാവ് ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് ഞങ്ങളെ മക്കളെയൊന്നും അങ്ങനെ അടുത്ത് വിളിച്ച് സ്നേഹിക്കുകയോ ഒന്ന് എൻ്റെ ഓർമ്മയിൽ എൻ്റെ പിതാവ് എന്നെ ഒന്ന് എടുത്തിട്ടായിട്ടോ ഒന്ന് കൊഞ്ചിച്ചിട്ടോ ഒന്നും എൻ്റെ ഓർമ്മയിലില്ല. അങ്ങനെ എൻ്റെ ബാല്യത്തിലും എല്ലാം ഞാൻ ഏറെ നിരാശയായിരുന്നു. ഭൗതികമായി എനിക്ക് ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. എന്നാൽ എൻ്റെ പിതാവിൻ്റെ സ്നേഹം കിട്ടാത്തതുകൊണ്ട് എനിക്ക് വലിയൊരു സങ്കടവും ദുഃഖവും എല്ലാമായിരുന്നു. എൻ്റെ പിതാവ് ലോകപ്രകാരം എനിക്കെല്ലാം ചെയ്തു തരുമായിരുന്നു, എന്നെ എല്ലാം ചെയ്തു തരുന്നു. പക്ഷേ പുറമേ ഒരു സ്നേഹവും ഉള്ളിലുണ്ടായിരിക്കും, കാണിക്ക് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ വളരെ നിരാശയായിരുന്നു. എന്നാൽ കർത്താവ് യുഗങ്ങൾക്ക് മുമ്പ് എന്നെ കണ്ടുകൊണ്ട് പ്രകടമായൊരു അശുദ്ധിയിലേക്കും പാപത്തിലേക്കും ഒന്നും ഞാൻ പോയില്ല. എങ്കിലും എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പിതാവിൻ്റെ സ്നേഹത്തിന് വേണ്ടി വലിയൊരു ദാഹം ഉണ്ടായിരുന്നു. എന്നാൽ എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ എന്നെ വളരെ സ്നേഹിക്കുകയും കരുതുകയും സ്വന്തം മകളെ പോലെ, പിതാ അവരുടെ മകളെ മക്കളെ അതുപോലെ സ്നേഹിച്ചില്ല. അവർക്ക് ഒരു ഉടുപ്പ് മേടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് തരുമായിരുന്നു. അങ്ങനെ എന്നെ സ്നേഹിക്കുകയും എൻ്റെ സ്വന്തം പിതാവിൻ്റെ സ്ഥാനത്ത് എന്നെ കാണുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഈ അഹങ്കാരിയായിട്ടെല്ലാം ജീവിച്ച കാലത്ത് എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ആ പി എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠന് വലിയൊരു മാരകമായ ക്യാൻസർ രോഗം വന്നു. അതെന്നെ ഏറെ തകർത്തി. കാരണം ഈ ലോകത്തിൽ എന്നെ ഏറ്റവും സ്നേഹിച്ച ആളായിരുന്നു. എൻ്റെ പിതാവിനേക്കാൾ ഉപരിയായി ഞാൻ ഒരു പ്രാർത്ഥനാ യോഗത്തിലേക്ക് കടന്നുപോയിണ്ടായി. വേറൊന്നിനുമല്ല, ആ പിതാവിൻ്റെ രോഗം മാറണം. കാരണം ഈ ലോകത്തിൽ എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന ആൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അന്ന് അവിടെ വെച്ച് ഞാൻ എൻ്റെ യേശുവിന് വേണ്ടി എൻ്റെ ജീവിതം അവിടെ ഇരുന്ന് എല്ലാവരും പ്രാർത്ഥിച്ചപ്പോൾ ഇരു കരങ്ങൾ ഉയർത്തി നിങ്ങളുടെ ജീവിതം യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഞാനൊന്നും അറിയാതിരുന്ന ഞാൻ എൻ്റെ രണ്ട് കരങ്ങൾ ഉയർത്തി എൻ്റെ യേശുവിന് വേണ്ടി എൻ്റെ ജീവിതം സമർപ്പിച്ചു. അന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വലിയൊരു ശക്തി വന്നു. എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ഹൃദയത്തിൽ വലിയൊരു സമാധാനം, ഞാൻ ആ കാലമെല്ലാം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത വലിയൊരു സന്തോഷവും സമാധാനവും ദൈവസാന്നിധ്യവും ഞാൻ അനുഭവിച്ചു. എന്താണെന്ന് എനിക്കതൊന്നും മനസ്സിലായില്ല. എൻ്റെ കുടുംബം വെറും ഒരു പ്രാർത്ഥന പോലും ഇല്ലാത്തൊരു കുടുംബമായിരുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് ജീവിതത്തിൽ മാറ്റമുണ്ടായി. അതിനുശേഷം എനിക്ക് വലിയൊരു സന്തോഷം കിട്ടി. അതിനുശേഷം അധികം താമസിയാതെ എൻ്റെ വിവാഹം നടന്നു. പക്ഷെ എൻ്റെ ഭവനത്തിൽ, ഭർത്താവിൻ്റെ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ ആ ഭവനത്തിലെ സാഹചര്യങ്ങളുമായി എനിക്കൊന്നും ഐക്യത്തോട് പോകാൻ കഴിഞ്ഞില്ല. കാരണം എൻ്റെ ഭർത്താവിൻ്റെ വീടും എൻ്റെ വീടുമായിട്ട് ഒത്തിരി അന്തരമുണ്ട് എല്ലാ തരത്തിലും. അതൊന്നും എനിക്ക് സഹിക്കാൻ കഴിയാതെയായി. പിന്നെയും ഞാൻ പഴയ സ്വഭാവങ്ങളെല്ലാം എന്നിലേക്ക് വന്നു. അഹങ്കാരം, വാശി, വെറുപ്പ്, വൈരാഗ്യം എല്ലാം വന്നു. എനിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയുമായിരുന്നില്ല. എൻ്റെ ഭർത്താവിനെയോ കുഞ്ഞുങ്ങളെയോ ഒന്നും സ്നേഹിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ എൻ്റെ ജീവിതം ഏറ്റവും നിരാശയിലായി. എൻ്റെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് വരെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. എപ്പോഴും എനിക്ക് മരിക്കണം മരിക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. കാരണം എനിക്ക് ആകെ നിരാശയായിരുന്നു. ലോകപ്രകാരം നല്ല പ്രതാപത്തോടു കൂടിയായിരുന്നു ഞാൻ ജീവിച്ചത്. എൻ്റെ ഭർത്താവ് ഒരു ബിസിനസ് ചെയ്തു, ഒരു ചെറിയ കമ്പനി ജോ നല്ല ജോലി ഉണ്ടായിരുന്നു. അതോടുകൂടി കൂടുതൽ പണം സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി എൻ്റെ അത്യാഗ്രഹമെല്ലാം കണ്ടിട്ടാണ് ബിസിനസ് ചെയ്തത്. അങ്ങനെ അതെല്ലാം പരാജയപ്പെട്ടു. ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് നിറഞ്ഞവളായിട്ടാണ് വന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ഭവനത്തിലേക്ക്. എന്നാൽ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഞാൻ ഒഴിഞ്ഞവളായി തീർന്നു. എനിക്ക് സ്വർണമില്ല, രൂപയില്ല, എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. ഒരു നല്ല വസ്ത്രം ഏതെങ്കിലും ഒരു വിവാഹത്തിന് പോകാൻ ഒന്ന് ഉടുക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണത്തിനോ ഒന്നും ഒരു ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഏറെ നിരാശപ്പെട്ടു. എങ്ങനെയെങ്കിലും ജീവിതം, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ പ്രാഗുകയോ ശപിക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ മൂത്ത മോളെ അതുപോലെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്. അവളെ തല്ലുകയോ അടിക്കുകയോ എല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഉണ്ടായിട്ടതിന് ശേഷം എനിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. അപ്പം ആ കുഞ്ഞ് വളരെ ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളെയായിരുന്നു ദൈവം എനിക്ക് തന്നത്. അവൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മയെന്നെല്ലാം പറഞ്ഞ് എൻ്റെ കുഞ്ഞുങ്ങൾ എല്ലാം ഏറെ നിരാശപ്പെട്ടു. അതുപോലെ ഞാൻ അവരെ ഒത്തിരി ഉപദ്രവിക്കുമായിരുന്നു. ഈ ഭൗതികമായി ഉണ്ടാവുന്ന തകർച്ചകൾക്കെല്ലാം ഞാൻ കുഞ്ഞുങ്ങളെയാണ് പഴിചാരുകയെല്ലാം ചെയ്യുമായിരുന്നു. എൻ്റെ ഭർത്താവിനെയും ശപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ. അങ്ങനെ എൻ്റെ ജീവിതം ഏറ്റവും നിരാശപ്പെട്ടു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ കൂട്ടായ്മ ഒരു വചന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത്. ആദ്യമൊന്നും എനിക്കൊരു മാറ്റം ഉണ്ടായില്ല. കാരണം ഞാൻ ഈ യേശുവിനെ വിളിച്ചത് ഞാൻ ഈ ലോകപ്രകാരമുള്ള എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ എൻ്റെ സ്വഭാവം മാറ്റാനോ എൻ്റെ യേശുവിനോടുകൂടെ ഒരു ജീവിതത്തിനോ ഞാൻ സാ എനിക്ക് സാധിച്ചില്ല. അതിന് കാരണം എൻ്റെ ഈ ലോകസ്നേഹമായിരുന്നു, ഈ പ്രതാപമോഹമായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു തരുന്ന സമാധാനവും സന്തോഷത്തിന് വലുതായി ഈ ലോകത്തിൽ ഒരു ഒരു പ്രതാപമോഹത്തിന് കഴിയുന്ന എന്ന് ഞാൻ അനുഭവിക്കുന്നു. ഈ ലോകത്തിൽ ഏറ്റവും വലുത് ഞാനിന്ന് പറയാറുണ്ട്, കർത്താവേ, ഈ ലോകത്തിൽ ഒന്നുമില്ലെങ്കിലും നിന്റെ സാന്നിധ്യം തന്നെ എപ്പോഴും അനുഗ്രഹിക്കണമേ. ആരുമില്ലെങ്കിലും ഞാൻ ഒറ്റ ഏകാന്തയുടെ അനുഭവങ്ങൾ വരുമ്പോഴും കർത്താവെ മാറോടണയ്ക്കണമേ.
തെറ്റിദ്ധാരി എല്ലാവരും തെറ്റിദ്ധരിച്ചാലും കർത്താവേ, നീ എല്ലാം ഹൃദയം കാണുന്ന കർത്താവേ, നീ കുറ്റം വിധിക്കാതെ വേണം, നീ വേദനിക്കുന്ന ഒന്നും വരാതെ അന്ത്യത്തോളം നിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ ലോകത്തിലേറ്റും അന്ന് എനിക്ക് ആ ബോധ്യം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇത്രയും അഴലേണ്ടി വരുകയായിരുന്നില്ല. എൻ്റെ യേശുവിനെ കിട്ടുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുത്. കർത്താവിൻ്റെ സാന്നിധ്യവും സമാധാനവും സന്തോഷവും ഇന്ന് കുടുംബമായി ഞങ്ങളത് അനുഭവിക്കുന്നു. അതിനൊരു വലിയൊരു ഭാഗ്യം കർത്താവ് തന്നു. എൻ്റെ പാപ സ്വഭാവങ്ങൾ മാറ്റിത്തന്നു. എൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ജീവനുല്യം സ്നേഹിപ്പാൻ മാത്രമല്ല, ഏത് വ്യക്തിയെ കണ്ടാലും സാധാരണക്കാരാണോ പണക്കാരാണോന്നൊന്നും എനിക്ക് വ്യത്യാസമില്ലാതെ എല്ലാവരെയും സ്നേഹിപ്പാൻ കർത്താവായ യേശുക്രിസ്തു കൃപയാൽ എനിക്കൊരു ഭാഗ്യം തന്നു. ദൈവം ദാനമായി എൻ്റെ ഹൃദയത്തിലേക്ക് തന്ന ആ ക്രൂശിലെ സ്നേഹം അനേകർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഇനിയുള്ള എൻ്റെ ആയുസ് മുഴുവനും അനേകരെ എന്നെ ഈ തീയിൽ നിന്ന് വലിച്ചെടുത്ത് നരകത്തീയിലേക്ക് പോകേണ്ടിയിരുന്ന എന്നെ വലിച്ചെടുത്ത് ക്രിസ്തുവാകുന്ന പാറമേൽ ഉറപ്പിച്ച് നിർത്തിയ എൻ്റെ യേശുവിനു വേണ്ടി അനേക ആത്മാക്കളെ നേടിക്കൊണ്ട് ആരെയും നോക്കാതെ, കൂട്ടായ്മയെ നോക്കാതെ, ദൈവമക്കളെ നോക്കാതെ, ഒരു മനുഷ്യനെയും നോക്കാതെ എൻ്റെ യേശുവിൻ്റെ പൊന്നുമുഖത്തേക്ക് നോക്കി അവനെല്ലുള്ള കണ്ട ആത്മാക്കളെ നേടുവാനായി എൻ്റെ എളിയ ജീവിതത്തെയും എൻ്റെ കുടുംബത്തെയും ദാനമായി തന്ന കുഞ്ഞുങ്ങളെയും മൂന്ന് മക്കളെ ദാനമായി തന്നു. യേശുവിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ആരാധിക്കുകയും ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളുടെ സകല കാര്യങ്ങളും നോക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് ദാനമായി തന്നു. അതെല്ലാം യേശുക്രിസ്തുവിൻ്റെ ദാനമാണ്. അവിടുന്ന് ഈ കൂട്ടായ്മയിൽ വന്ന് ലഭിച്ചതാണ്. വലിയൊരു ഭയത്തിൻ്റെ അടിമയായിരുന്നു ഞാൻ. എനിക്ക് കർത്താവായ യേശുക്രിസ്തു പൂർണ്ണമായും എൻ്റെ ഭയം മാറ്റിത്തന്നു. എൻ്റെ യേശു എന്നോട് കൂടെയുണ്ടെന്നും മാത്രമല്ല, എനിക്ക് കർത്താവ് ഒരു ഉറപ്പ് തന്നു, ഞാൻ എപ്പോൾ കടന്നുപോയാലും എൻ്റെ ആത്മാവ് ദൈവരാജ്യത്തിൽ എത്തുമെന്ന്, ഒരു തടസ്സവും വരില്ല എന്ന് എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഉറപ്പാണ്. അതാണ് ഇന്ന് എൻ്റെ ഏറ്റവും വലിയ പ്രത്യാശ. കുടുംബമായി കർത്താവിനെ സേവിച്ചുകൊണ്ട് അന്ത്യത്തോളം അവിടുത്തെ വിശുദ്ധ ഒരു സാക്ഷിയായി ഞാൻ വിശുദ്ധയായെന്നല്ല, അനേക പാപ സ്വഭാവങ്ങൾ എനിക്കുണ്ട്, അനേക കാര്യങ്ങൾ കർത്താവിനെ നോക്കി വേദനിക്കുന്നുണ്ട്. അതെല്ലാം മാറ്റി കർത്താവിന് കൊള്ളാവുന്ന ഒരു മകളായി നിന്ന് അന്ത്യത്തോളം അവന് വേണ്ടി നിൽക്കാനായി ഞങ്ങളുടെ കുടുംബത്തെയും പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളുടെ എളിയ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ സാക്ഷി നിൽക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാട്ടെ. സ്തോത്രം.